എൻ എസ് എസുമായി യു ഡി എഫിന് ഒരു തർക്കവും ഇല്ലെന്ന് അടൂർ പ്രകാശ് പറഞ്ഞു. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ടു പോകും. എൻ എസ് എസ് എക്കാലവും സ്വീകരിച്ചത് സമദൂര നിലപാടാണെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
എസ് അവരുടെ അഭിപ്രായങ്ങൾ പലതും പറയും. പക്ഷെ എൻ എസ് എസുമായി ഞങ്ങൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ തർക്കങ്ങളും അവരുമായിട്ടില്ല. എന്തായാലും അവരുമായി പല കാര്യങ്ങൾക്കും ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ഞങ്ങൾ ഒന്നിച്ചു പോകും. അവരെ ഒരു നിലപാടെടുത്തിരിക്കുന്നത് സമദൂര സിദ്ധാന്തം എന്നുള്ള നിലയിലാണ് എൻ എസ് എസ് ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അത് മുൻകാലങ്ങളിലും അവർ അതേ നിലപാടുകൾ തന്നെ സ്വീകരിച്ചിരുന്നവരാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് എൻ എസ് എസുമായി ഞങ്ങൾക്കൊരു തർക്കവുമില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള ഒരു തർക്കവും ഞങ്ങൾക്കില്ല എന്ന് മാത്രമല്ല, അവരുടെ സമദൂര സിദ്ധാന്തം എന്നുള്ള നിലയിൽ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം അവരിൽ നിന്നുണ്ടാകും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ ശബരിമല വിഷയത്തിനകത്ത് എൻ എസ് എസിന്റെ, ക്ഷമിക്കണം, സർക്കാരിൻ്റെത് ഇരട്ടത്താപ്പാണെന്ന് യു ഡി എഫ് പറയുന്നത്, അത് എൻ എസ് എസിനെ ബോധ്യപ്പെടുന്നില്ലേ?
എൻ എസ് ഞാനിപ്പോ അവരെ അവർക്ക് ബോധ്യപ്പെടണോ ഇല്ലയോ എന്നതിനെ കുറിച്ചൊരു മറുപടി ഞാനല്ലല്ലോ പറയേണ്ടത്. സർക്കാരിന് ഈ കാര്യത്തിൽ ഒരു ഒളിച്ചുകളിയാണ് ഇന്ന് നടക്കുന്നത്. സർക്കാർ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, നിരവധി കേസുകൾ ഒരുപാട് ആളുകളുടെ പേരിലുണ്ട്. കേസുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി അടക്കം ഞാനടക്കമുള്ള ആളുകളുടെ പേരിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് കേസുകൾ ഉണ്ടാക്കിയിട്ടുള്ളവരാണ്. അത് കൂടാതെയാണ് നാമജപം നടത്തി പ്രതിഷേധം രേഖപ്പെടുത്തിയ എൻ എസ് എസിന്റെ നിരവധി ആളുകളെ കേസിൽ അവർ കുരുക്കിയിട്ടുണ്ട്. ആ കേസുകൾ പിൻവലിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
കോൺഗ്രസിനെതിരെ ഒരു വിമർശനമുണ്ട്. അതായത് ശബരിമലയിൽ കോൺഗ്രസിന്റെ നിലപാട് അല്ലെങ്കിൽ അതൊരു ഒരു ആത്മാർത്ഥത ഉണ്ടായില്ല എന്നുള്ളൊരു വിമർശനം കൂടിയുണ്ട്. ആ വിമർശനത്തെ അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, ആ വിമർശനത്തിനൊന്നും മറുപടി പറയാൻ ഇപ്പൊ ഞാൻ ആളല്ല, ഞാനതിന് മറുപടി പറയുകയില്ല. നമുക്ക് അവരുമായി യാതൊരു വിധത്തിലുള്ള തർക്കവും ഇല്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്.
ഷാഫി പറമ്പിലിനെതിരായി പാലക്കാട്ട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അതിരൂക്ഷമായിട്ടുള്ള അധിക്ഷേപ പരാമർശം നടത്തിയിരുന്നു. അദ്ദേഹം ഇന്ന് പറയുന്നത് ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്ന എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങനെ കെ പി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ്, പാർട്ടിയെ വിട്ടുകൊടുക്കാനാണോ തീരുമാനം?
അല്ല, ഇത്തരത്തിലുള്ള ഓരോ ആക്ഷേപങ്ങൾ ഓരോ മേഖലയിൽ നിന്നും ആർക്കും ഉന്നയിക്കും. ആ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ തന്നെ കരുതണം, ഇത് തിരിച്ച് അവരിലും ചെന്ന് എത്തുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇന്ന് കേരളത്തിൽ ആവശ്യം. അതല്ലാതെ കണ്ട് ഈ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നത് ആശ്വാസകരമായ പ്രവർത്തനമായി ഞാൻ കാണുന്നു.
രാഹുലിനെതിരെ പരാമർശം ഉണ്ടായപ്പം അവിടെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായില്ല. പക്ഷെ ഷാഫിക്കെതിരെ ഉണ്ടായപ്പം പാലക്കാട്ട് കോൺഗ്രസ്സുകാർ പ്രതിഷേധിച്ചപ്പോൾ രണ്ട് തരത്തിലാണ് കോൺഗ്രസിനെ കാണുന്നതെന്നുള്ള വിമർശനങ്ങൾ പ്രാദേശികമായി പാലക്കാട്ട് പോയിരുന്നു.
ഇല്ല, അത്തരം കാര്യങ്ങൾ അങ്ങനെ രണ്ടു തരത്തിൽ ഒരു പിന്നെ പ്രതിഷേധം രേഖപ്പെടുത്തി എന്നതിനെ കുറിച്ച് ഞാൻ അങ്ങനെ കാണുന്നില്ല. എന്തായാലും എന്താണെന്ന് വെച്ചാൽ അത് കാര്യങ്ങൾ അന്വേഷിക്കും.
അല്ല, ഷാഫിക്ക് പിന്തുണ രാഹുലിന് പിന്തുണ ഇല്ല എന്നുള്ളൊരു നിലപാടാണോ? ഒരേ ആരോപണമാണ്, ലൈംഗിക ആരോപണമാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ ഷാഫി പറമ്പിലിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതേ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു പിന്തുണയുടെ പ്രശ്നം, ഒരു ഇരട്ട നീതി.
ഇല്ല, അത് വരട്ടെ, അതൊക്കെ ഞങ്ങൾ പറയാം, പറയാം ഉള്ള അവസരമുണ്ട്. ആ അവസരത്തിൽ ഞങ്ങൾ ഇതൊക്കെ പറയും. ഇപ്പൊ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി എന്നിൽ നിന്ന് കിട്ടത്തില്ല.
ഈ വയനാട്ടിലെ ഡി സി സി പ്രസിഡന്റിന് ഏതെങ്കിലും തരത്തിലുള്ള